ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് ധന്വന്തരി ജയന്തിയാണ്. അതായത് ധന്വന്തരി ജയന്തി ലോക ആയുർവേദ ദിനം കൂടിയാണ്. പാലാഴി മഥന സമയത്ത് കയ്യിൽ അമൃതകുംഭവുമായി ഉയർന്നു വന്ന മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ധന്വന്തരി ഭഗവാൻ. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിക്ക് ധന്വന്തരി ജയന്തി ദിനത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ചതുർബാഹു രൂപത്തിലാണ് ഭഗവാനെ പൂജിക്കുന്നത്. ഭഗവാന്റെ നാല് കൈകളിലോരോന്നിലും ശംഖ്, ചക്ര, അട്ട, അമൃതകുംഭം എന്നിവയാണുള്ളത്. പ്രധാന പുഷ്പം കൃഷ്ണ തുളസിയാണ്. മന്ദാരവും ചെത്തിയും എന്നിവയും പൂജയ്ക്കെടുക്കാവുന്നതാണ്. പാൽപ്പായസവും കദളിപ്പഴവും എന്നിവയാണ് പ്രധാന നേദ്യങ്ങൾ. ദേവന്മാരുടെ വൈദ്യനും ആയുസ്സിനെക്കുറിച്ചുള്ള വേദമായ ആയുർവേദത്തിൻ്റെ ദേവനുമാണ് ധന്വന്തരി. ആയുർവേദ ചികിത്സ ആരംഭിക്കുന്നതിന് മുമ്പ് ധന്വന്തരിയെ സ്മരിക്കുന്ന അനുഷ്ഠാനം നിലവിലുണ്ട്. രോഗങ്ങൾ രണ്ടു വിധത്തിൽ മനുഷ്യനെ അലട്ടുന്നുണ്ട്: ഭൗതികപരമായും ആത്മപരമായും. ഇതിൽ ഭൗതികപരമായ രോഗങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കാം. എന്നാൽ ആത്മപരമായ രോഗങ്ങൾ, അതായത് രോഗങ്ങളൊന്നും ഇല്ലെങ്കിലും ക്ഷീണം, ഒന്നിനും താല്പര്യമില്ലായ്മ എന്നിവ ഉണ്ടാക്കുന്നത് ഈശ്വരഭക്തിയിലൂടെ മാത്രമേ മാറ്റാൻ സാധിക്കൂ. രോഗമുക്തിക്കായി ചികിത്സയോടൊപ്പം ഔഷധത്തിൻ്റെ ദേവനായ ധന്വന്തരി മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ആയുർവേദ വേദാധിപനായ ശ്രീ ധന്വന്തരി മൂർത്തിയെ നിത്യവും ഭജിക്കുന്നത് സർവ്വരോഗമുക്തിക്കും സർവ ഐശ്വര്യത്തിനും കാരണമാകുന്നു. ഔഷധ സേവയോടൊപ്പം ധന്വന്തരി മന്ത്രം ജപിക്കുന്നത് അതിവേഗ രോഗശാന്തിക്ക് അത്യുത്തമമാണ്. ആകുലത, മാനസിക സംഘർ സംഘർഷം, രോഗദുരിതം എന്നിവ അലട്ടുന്നവർക്കുള്ള കൈക്കൊണ്ട ഔഷധമാണ് ശ്രീ ധന്വന്തരി മന്ത്രം. നിത്യവും കുറഞ്ഞത് ഒമ്പത് തവണയെങ്കിലും ഭക്തിയോടെ ധന്വന്തരി മന്ത്രം ജപിക്കണം. കൃഷ്ണ പാദം എന്ന ചാനലിൻ്റെ ധന്വന്തരി ജയന്തി ആശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണം.